കമഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പോകുന്ന കൊള്ളക്കാരാണ് കേരളത്തിൽ ഭരണം കൈയാളുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Palakkad municipal UDF നേതൃത്വ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സതീശൻ.
കൊള്ളസംഘത്തിനെതിരെയുള്ള വിധിയെഴുത്താവും തെരഞ്ഞെടുപ്പ് ഫലമെന്നും സതീശൻ പറഞ്ഞു. ശബരിമലയിൽ കവർച്ച നടത്തിയ സിപിഎം നേതാക്കളെക്കുറിച്ച് സർക്കാരിന് ഒരു മിണ്ടാട്ടവുമില്ല. കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അയ്യപ്പ വിഗ്രഹം തന്നെ അടിച്ചുമാറ്റിയേനെയെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഖജനാവ് തന്നെ കാലിയാക്കിയാണ് ഇടതുമുന്നണി ഭരണം നടത്തുന്നത്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ പരിതാപകരമാണ്. ആരോഗ്യരംഗത്ത് പരാജയപ്പെട്ട കേരളം വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ നമ്പർ വണ്ണായി. 150 മുതൽ 200% വരെയാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചത്. സപ്ലൈകോയ്ക്ക് 2200 കോടി സർക്കാർ നൽകാനുണ്ട്. വൈദ്യുതി, കെഎസ്ആർടിസി, മെഡിക്കൽ ബോർഡ്, ക്ഷേമനിധി എന്നിവയെല്ലാം ഈ സർക്കാർ തകർത്തു. അധികാരം ലഭിക്കില്ലെന്ന് ഉറപ്പായതിന്റെ വിഭ്രാന്തിയിലാണ് സംസ്ഥാന സർക്കാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഞങ്ങൾ പറഞ്ഞു, കമന്ന് വീണാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രതിപക്ഷം കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ശബരിമല ധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരക പാലക ശില്പവും അടിച്ചു മാറ്റിയവന്മാർ പിന്നെ എന്താണ് കക്കാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരും വിചാരിച്ചത് UB group Vijay Mallya കൊടുത്ത 30 കിലോ സ്വർണ്ണം ഇവർ കൊണ്ടുപോയിരുന്നു. അതൊന്നല്ല, 30 കിലോ സ്വർണ്ണമൊന്നല്ല, സ്വർണം പൂശിയതാന്നാണ് പലരും പറഞ്ഞത്. കോടതി പറഞ്ഞു ഗോൾഡ് ക്ലാഡഡ്, സ്വർണം പൊതിഞ്ഞതാണ്. സ്വർണം പൊതിഞ്ഞതും സ്വർണം പൂശിയതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈ ദ്വാരപാലക ശില്പം ചെന്നൈയിൽ കൊണ്ടുപോകാൻ, ശബരിമലയിൽ നിന്ന് ചെന്നൈയിൽ എത്തിക്കാൻ ഒരു മാസവും 9 ദിവസം എടുത്തു, 40 ദിവസത്തോളം ഏകദേശം. അതെന്തിനാ? അന്നേ ഞങ്ങളൊരു സംശയം പറഞ്ഞു, ഇതിന്റെ വ്യാജ മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ നിന്ന്. പിന്നെ കോടതി കറക്റ്റായിട്ട് പറഞ്ഞു, സത്യമാണ് നമ്മൾ സംശയിച്ചത്. ഇവര് ദ്വാരപാലക ശില്പത്തിൽ പൂശിയിരുന്ന പൊതിഞ്ഞിരുന്ന സ്വർണം എടുക്കുകയല്ലേ ചെയ്യുന്നത്. ആ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു. എന്നിട്ട് ഇതിന്റെ വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി, അതാണ് പൂശാൻ കൊണ്ടുപോയത്. അത് പൂശാൻ കൊണ്ടുപോയി. അപ്പൊ എത്രയാണ്, എത്ര കോടിക്കായിരിക്കും വിറ്റത്? കാരണം ഇത് അമൂല്യമായ വസ്തുവാണ്, വിലപിടിപ്പുള്ള സ്വർണത്തിന്റെ വിലയല്ല, അതിന്റെ അപ്പുറത്താണ്. അയാളെ പറ്റിച്ചിട്ടുണ്ട് ആ കോടീശ്വരനെ. ഇത് കട്ട മുതലാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോ പറഞ്ഞ ആരാണ്? ഏതോ ഒരു പോറ്റി. അപ്പൊ നമ്മൾ പറഞ്ഞു, ഏതോ ഒരു പോറ്റി മാത്രമല്ല, സിപിഎം നേതാക്കൾ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുൾപ്പെടെ, മെമ്പർമാരുൾപ്പെടെ ഈ ക്രിമിനൽ ഗൂഢാലോചനയിൽ പ്രതികളാണെന്ന്.
യുഡിഎഫ് വ്യക്തമായ വികസന മുന്നേറ്റമാണ് ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കഴിഞ്ഞതായും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു. വി.കെ. ശ്രീകണ്ഠൻ എംപി അധ്യക്ഷനായി. DCC president Thankappan, C Chandran, K A. Thulasi, Ramya Haridas, Marakkar Marayamangalam, P Balagopal, M M. Hameed തുടങ്ങിയവർ സംബന്ധിച്ചു.